ഹായ്, ഇന്നിതാ നമ്മൾ എടുക്കുന്നത് ഒരു ഓൾഡ് സീലിംഗ് ഫാനിൻ്റെ ലീഫും അതേപോലെ തന്നെ കുറച്ച് ന്യൂസ് പേപ്പറുമാണ്. അപ്പോൾ അത് വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഒരു ന്യൂസ് പേപ്പർ 8 സമഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളത് റോളുകളാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് വലിയ റോളുകൾ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അത് ഒരു ന്യൂസ് പേപ്പർ നമ്മൾ 4 പീസായിട്ടാണ് ചെയ്യുന്നത്. പിന്നീട് ഇതാ നമ്മുടെ സീലിംഗ് ഫാൻ ലീഫിൻ്റെ ബാക്ക് സൈഡിൽ നമ്മളിതാ നമ്മുടെ റോളുകൾ ഇതാ ഇതേപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ചെറിയ റോളുകളാണ് നമ്മൾ ഇതേപോലെ ഒട്ടിച്ചെടുക്കുന്നത്. അതിനുശേഷം അത് മടക്കി ഇതാ ബാക്ക് സൈഡിലേക്ക് നമ്മൾ വീണ്ടും ഇതാ മടക്കി ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ടാണ് നമ്മളത് ഒട്ടിച്ചെടുക്കുന്നത്. അത് നമ്മൾ ഒട്ടിച്ചെടുത്തു. അതിനുശേഷം നമ്മുടെ വലിയ റോളുകൾ വെച്ച് നമ്മളിതാ ഇത് മെടഞ്ഞെടുക്കുകയാണ്. ഇതിൻ്റെ മുൻഭാഗത്താണ് നമ്മൾ മെടഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഒരു വിലങ്ങനെ നമ്മൾ വെച്ച ഒരു റോള് ഉൾഭാഗത്തും ഒരു റോള് പുറംഭാഗത്തും വരുന്ന രീതിയിലാണ് നമ്മൾ മെടഞ്ഞെടുക്കുന്നത്. അത് മെടഞ്ഞെടുത്തു. അതിനുശേഷം അതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങളും നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഇതാ മടക്കി ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ സീലിംഗ് ഫാൻ ലീഫ് നമ്മളിതാ നമ്മുടെ ന്യൂസ് പേപ്പർ റോളിൽ നമ്മളിതാ മെടഞ്ഞ് പൊതിഞ്ഞെടുത്തു. ഇനി നമ്മളിതാ കുറച്ച് ന്യൂസ് പേപ്പർ റോളുകൾ എടുക്കുന്നുണ്ട്. അത് ഇതാ ഇതേപോലെ ഒരു ബോട്ടിലിൻ്റെ മുകളിൽ നമ്മളിതാ ഇതേപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആ റൗണ്ടുകളൊന്ന് ഓവൽ ഷേപ്പ് ആക്കിയ ശേഷം നമ്മളിതാ ഫ്ലവറുകൾ, 2 ഫ്ലവറുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഫ്ലവറുകൾ നമ്മൾ ചെയ്തെടുത്തു. അതിന് നമ്മളിതാ തണ്ടുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഫ്ലവറുകളൊന്ന് കളർ ചെയ്തെടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മളിതാ നമ്മുടെ കുറച്ച് പേപ്പർ റോളുകൾ വെച്ചിട്ട് നമ്മളൊരു ഷീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഷീറ്റ് നമ്മളിതാ ഇതേപോലെ ചെയ്തെടുത്തു. അതിനുശേഷം അതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കിയെടുത്തു. അപ്പോൾ ഫ്ലവറുകളൊക്കെ നമ്മൾ ചെയ്തെടുത്തു. പിന്നെ നമ്മൾ കുറച്ച് ലീഫുകളും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലവറുകൾ ലീഫുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മുടെ അടിഭാഗത്ത് വെച്ച ഷീറ്റിന് മുകളിൽ നമ്മൾ ബോർഡർ കൊടുത്തു ഒട്ടിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ക്രാഫ്റ്റ് റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മുടെ ഈ ക്രാഫ്റ്റിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് പോയി കാണാം.